ഇത് നമ്മൾ ഒന്ന് ഇരുപത് പറഞ്ഞിട്ട് ഒന്ന് പത്തിന് കൊടുക്കാം.
ആ ഒരു ലക്ഷത്തി പത്തായിരം രൂപ കൊടുക്കാണ്.
അതെ അതെ, ഒരു പറ്റേ ഓല് വന്നിട്ട് ഓല് വന്നിട്ട് എട്ട് പത്ത് വണ്ടി ഉണ്ട്.
ഇനി ആകുമ്പോ കൊറേ ചെല്ലല്ലേ? ആ വന്നാ പിന്നെയും കുറച്ച് തരും.
നമ്മൾ അറുപത്തഞ്ച് റുപ്യ ചോദിച്ചിട്ടുണ്ട്.
ആ
അതില് പിന്നെ ഈ വണ്ടി ഒരു അഞ്ച് റുപ്യ കമ്മിയാക്കാം,
ആ അറുപത്തയ്യായിരത്തിന് അയ്യായിരം രൂപ ഇതിന് അമ്മയേ ഉള്ളൂ.
അയ്യായിരം റുപ്യ കമ്മിയാക്കി കമ്മിയാക്കുള്ളൂ. നമ്മൾ അമ്പത്തഞ്ച് റുപ്യ പറഞ്ഞിട്ട് നമ്മൾ ഈ പത്തായിരം കുറച്ചിട്ട് ഈ പണികളൊക്കെ ചെയ്തിട്ട് നാൽപ്പത്തയ്യായിരം റുപ്യ കൊടുക്കും.
ആ പത്തായിരം കൊടുക്കും ചെയ്ത്. ആ എല്ലാ പണിയും കഴിഞ്ഞ് കേക്ക് കുട്ടപ്പനാക്കി പോളിഷും ടച്ചപ്പ് ഒക്കെ ചെയ്തിട്ട് വെറും നാപ്പത്തയ്യായിരം രൂപ.
എൺപത് റുപ്യയില് എൺപത് റുപ്യൊക്കെ കൊടുക്കാറിഞ്ഞത്.
ആ എൺപത് രൂപ കൊടുക്കാൻ പറഞ്ഞിരുന്നു, പത്തായിരം കൊടുക്കും പിന്നെയും.
ആ പത്തായിരം കുറച്ചിട്ട് എഴുപതിനായിരം റുപ്യക്ക് കൊടുക്കാം.
ആ ആ
നമ്മൾ ഒന്നേ ഇരുപത്തഞ്ചാണ് പറയണത്. അതിൽ ആ പത്ത് റുപ്യ ഒഴിവാക്കിയാണ് ഒന്നേ പതിനഞ്ച് കൊടുക്കാം.
ഒരു ലക്ഷത്തി പതിനയ്യായിരം റുപ്യക്ക് നല്ല അടിപൊളി ഐറ്റം കൊടുക്കാല്ലേ?
അതെ, ആയിട്ട് ആയിട്ട് തന്നെ നമ്മൾ ഒന്നേ പത്താണ് ചോദിക്കണത്.
പെട്രോൾ ആയിട്ടുണ്ട്. ആ
ആ പതിനായിരം ഒഴിവാക്കിയാണ്ട് ഒരു ലക്ഷം റുപ്യക്ക് പിന്നെ രണ്ടായിരത്തി നാല് കൊല്ലം പേപ്പറുണ്ടാവും.
ഒരു ലക്ഷം റുപ്യക്ക് നാല് കൊല്ലം പേപ്പറിൽ വണ്ടി. ഹായ് ഫ്രണ്ട്സ്, welcome back. അപ്പോ നമ്മളങ്ങനെ ഏകദേശം ഒരു രണ്ട് മൂന്ന് ആഴ്ചന് ശേഷം വീണ്ടും പാണ്ടിക്കാട് നല്ല അടിപൊളി ബിസ്മി മോഡൽ വീണ്ടും എത്തിക്കൊണ്ട് മൻസൂർ ഖാൻ എടുത്തിട്ട് കുറെ വണ്ടികൾ കയറി കൊണ്ട് ചെറിയ വിലക്കും നല്ല ക്വാളിറ്റി വണ്ടികളുണ്ട്. എല്ലാ ഓഫർ വില ഇവിടുന്ന് ഏത് വണ്ടി എടുക്കുകയാണെങ്കിലും മാർച്ച് ഒന്നാം തീയതി വരെ പത്തായിരം രൂപ ഡിസ്കൗണ്ട് കൊടുക്കും. നമ്മളെ കൂടുതൽ മൻസൂർ ഖാൻ വീഡിയോയിലേക്ക് സ്വാഗതം. സുഖല്ലേ? ഉഷാറല്ലേ?
തന്നെ അത് മഞ്ചേരി ഭാഗത്തുനിന്ന് വരുന്നവർക്കാണെങ്കിൽ പാണ്ടി പാണ്ടിക്കാട്, നിലമ്പൂർ ഭാഗത്തുനിന്ന് വരുവാണെങ്കിൽ പിന്നെ വരാം, പിന്നെ പെരിന്തൽമണ്ണ ഭാഗത്തുനിന്ന് വരാം, എവിടെ നിന്നും വരാം.
ആ ലൊക്കേഷൻ പറഞ്ഞാണ്. ആ പാണ്ടിക്കാട്. ആ എവിടുന്നും വരാ
പാണ്ടിക്കാട് നിന്ന് ഒരു മുന്നൂറ് നാനൂറ് മീറ്റർ ഉണ്ടാവും.
മീറ്ററുള്ളൂ.
ആ
പാണ്ടിക്കാട് ടൗണിലല്ല, പോണ്ട റോഡ് സൈഡിലാണല്ലേ.
അതെ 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 അതെ
BISMI USED car അല്ലേ? അത് നമ്മളെ ഷോപ്പിന്റെ പേര് ഉണ്ട്. ഇനിയിപ്പോ ഗൂഗിളിൽ അടിച്ച് അങ്ങനെയും കിട്ടും, അല്ലെങ്കിൽ വിളിച്ചോളൂ. രണ്ട് മൂന്ന് നമ്പർ ഉണ്ടായാലും ലൊക്കേഷൻ വിട്ടു കൊടുക്കും.
അതെ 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 നമ്മളിവിടെ അമ്പതിനായിരം മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
എത്ര മുതൽ വണ്ടി തുടങ്ങുന്നുണ്ട്? അൾട്ടോള് സ്റ്റാർട്ടിംഗ് ഉണ്ട്. രണ്ട് അൾട്ടോകൾ ഒരു ലക്ഷം റുപ്യക്ക് നില സ്റ്റോക്ക് ഉണ്ട്.
അതെ, പത്ത് അൾട്ടോകളുണ്ട്. ഈ പത്ത് ആ ഈ പത്ത് അൾട്ടോകൾ പോലും വന്നിട്ട് ഓർക്ക് പറ്റുന്ന അൾട്ടോ വെച്ചെങ്കിൽ സെലക്ട് ചെയ്ത് കാണ്ട് എടുത്തിട്ട് ഓർക്ക് പറ്റില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ അവർക്ക് എത്തിച്ചും കൊടുക്കാം.
സെലക്ട് ചെയ്തെടുക്ക കൊടുക്ക. ആ അങ്ങനെ ഉണ്ട്. വീട്ടിലേക്കാണെങ്കിൽ അങ്ങനെ എത്തിച്ചു തരും.
അതെ അതെ.
ഹോം ഡെലിവറി ഉണ്ട്. ഇന്ത്യ മുഴുവൻ എത്തിച്ചു കൊടുക്കും.
ഇനിയിപ്പോ നാനോകളാണെങ്കിൽ നാനോ പത്ത് നാൽപ്പത്തയ്യായിരം റുപ്യ നാനുണ്ട്.
ആ
ഇനിയിപ്പോ എല്ലാ ഫുൾ ഓപ്ഷൻ പിന്നെ വണ്ടി ഒരു ഒന്നേ പത്ത് ഒന്നേ പതിനഞ്ച് മുടക്കുകയാണെങ്കിൽ അങ്ങനെ ഉണ്ട്.
അത് വേറെ ഉണ്ട്.
ഏഹ് പിന്നെ സ്വിഫ്റ്റ് ഡിസയർ ഉണ്ട്, സ്വിഫ്റ്റ് മൂന്നാലിനുണ്ട്.
സ്വിഫ്റ്റുകൾ മൂന്നാലിലുണ്ട്. ആ സാൻഡ്രോകള് ചെറിയ വില, ചെറുവണ്ടികൾ ഏകദേശം ഒരു രണ്ട് രണ്ടര മൂന്ന് ലക്ഷത്തിന്റെ ഉള്ളിലുള്ള വണ്ടികൾ.
ഏഹ് ഒക്കെ സാധാരണക്കാർക്ക് പറ്റിയ വണ്ടികളാണ്. ആ ആ നമ്മുടെ വണ്ടികൾ എടുത്തുകാണ്ട് കണ്ടമാനം കായ് നഷ്ടപ്പെടൂല.
ആ അതാണ്, പെടൂല.
ഏഹ് അതെ അതെ
അതാണ് പറഞ്ഞില്ലേ, എല്ലാം അത്യാവശ്യം കുഴപ്പമില്ലാത്ത ക്വാളിറ്റി വണ്ടിയാണ്. നിങ്ങൾ വരുമ്പോ എന്തായാലും ചെക്ക് ചെയ്തോ എടുത്തോളി, മെക്കാനിക് കൊണ്ട് വന്നോളില്ലേ.
അതെ.
അതാണ് പറഞ്ഞില്ലേ.
പിന്നെ ഇപ്പോ പത്തും വണ്ടിന്റെ പിന്നെ ചെറിയ കേടുകളൊക്കെ ഇപ്പൊ ഉണ്ടാവും, സ്വാഭാവികമാണ്.
ആ അതെ
ഏഹ് ചെറിയ ചെറിയ കേടിനൊന്നും ഇപ്പൊ നമ്മൾ പരാതി പറഞ്ഞ കാര്യമില്ല, അത് സ്വാഭാവികമായിട്ട് വരുന്ന കേടുകളാണ്.
ആ അതെ ഓലൊന്ന് ചെക്ക് ചെയ്തോട്ടെ.
ആ ആ മേജർ കംപ്ലൈന്റ് കാര്യങ്ങളുണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞു തരും.
ആ
നമ്മളിത് കൊണ്ടുപോകുമ്പോൾ ഇല്ല നിലവിലുള്ള കണ്ടീഷൻ പറഞ്ഞാണ് നമ്മൾ വണ്ടി കൊടുക്കുന്നത്.
കൊടുക്കണ്ടല്ലേ.
ആ ആ ആ ആ അപ്പൊ ഈ ഈ ഓഫറിൽ പിന്നെ ഒരു ഈ മാർച്ച് ഒന്നാം തീയതി വരെ പിന്നെ വന്നിട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ഇടയ്ക്ക് മാർച്ച് ഒന്നാം തീയതി മുന്നേ കായ് കിട്ടുള്ളൂ എന്നുണ്ടെങ്കിൽ ഒരു അയ്യായിരം പത്തായിരം അഡ്വാൻസ് തന്നോട്ടെ.
ആ സെക്കൻഡ് ഹാൻഡ് വണ്ടി ആകുമ്പോ എന്തായാലും നിങ്ങൾ വരുമ്പോ ചെക്ക് ചെയ്തെടുക്കണം. അത് നമ്മളൊരു ഇതാണ്, നിങ്ങളെ ഒരു ഇതാണല്ലേ. ആ ആ ആ
എന്നിട്ട് ആ വണ്ടി ഇഷ്ടപ്പെട്ട് കാണ്ട് നമ്മൾ കൺഫേം ആക്കിയിട്ട് ആ വണ്ടി മാറ്റിടും.
ആ അതെ
ഓർക്ക് ആ പൈസ റെഡി ആകുമ്പോൾ കൂടുതലില്ല, ഒരു ഒരു പത്ത് പതിനഞ്ച് ദിവസത്തിനുള്ളിലൊക്കെ നമുക്ക് പൈസ കിട്ടുന്നുണ്ടെങ്കിൽ ആ റെഡി ആക്കി കൊടുക്കാം
ആ ആ റെഡി. മാർച്ച് ഒന്നാം തീയതി വരെ ഇവിടെ നിന്ന് ഏത് വണ്ടി എടുത്താലും പത്തായിരം രൂപ ഡിസ്കൗണ്ട് കൊടുക്കും.
ഡിസ്കൗണ്ട്.
പറഞ്ഞില്ലേറെ പത്തായിരം രൂപ കുറഞ്ഞു കേട്ടല്ലേ.
അതെ, ജനങ്ങൾ വരട്ടെ.
അത് വീഡിയോയിൽ പറയണ്ട, അത് കറക്റ്റ് പറയണ്ടല്ലോ അല്ലേ. അതാറുണ്ട്.
നമ്മൾ ഓല് വന്നിട്ട് ഓർക്ക് ഇഷ്ടപ്പെട്ടിട്ട് ഓർക്ക് ആ വണ്ടി പിന്നെ ആ വണ്ടി കൊണ്ട് പോവൂലെ.
ആ അതാണ്, അതാ നമ്മൾ പറഞ്ഞത്, കച്ചറ കൂടൂല.
ഏഹ് അതെ അതെ അതെ, നമ്മൾ വരം പിടിച്ചില്ല.
അപ്പൊ ഒക്കെ വീഡിയോയിൽ കാണാം. ആ അതാണ് വീഡിയോയിൽ കണ്ടല്ലോ.
ആയിക്കോട്ടെ.
വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനലിൽ കാണി മറക്കുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഫ്രണ്ട്സ്, അപ്പോ ഫസ്റ്റത്തെ വണ്ടി നല്ല അടിപൊളി അൾട്ടോള്.
അതെ,
ഒരു അമ്മ പെറ്റ മക്കളുമാര് അഞ്ചാറ് അൾട്ടോൾ, ഒരേ കളറില് ഒരേ മോഡലില് ഒരേ വിലയില് നിരന്ന് കിടക്കാണ്.
നിരന്ന് കിടക്കാണ്. അത് ഒന്നല്ല രണ്ടല്ല പത്തൻ പത്തനുണ്ട്.
മൂന്നല്ല പത്തൾട്ടുണ്ട്.
ആ
നമ്മളെ കോളുള്ളത് മൻസൂർക്ക്. നമ്മളെ വീഡിയോയിലേക്ക് സ്വാഗതം. സുഖല്ലേ?
മാഷാ അൽഹംദുലില്ലാ.
ഉഷാറല്ലേ?
ജനങ്ങൾക്ക് ഓഫർ കൊടുക്കുകയാണ്.
ഓഫർ വിലയിൽ കൊടുക്കല്ലേ?
അതായത് പെരുന്നാളാണ്, നോയമ്പാണ്.
ആ
ഒരു ഓഫർ വെച്ചാൽ ഈ മാസം അവസാനം വരെ, മാർച്ച് ഒന്നാം തീയതി വരെ എല്ലാ വണ്ടിയും പത്ത് റുപ്യ ഓഫർ.
ആ ആ കമ്മി.
ആ
നമ്മള് പറഞ്ഞില്ലേറെ പത്ത് രൂപ പിന്നെയും കമ്മി.
ആ നമ്മൾ പറഞ്ഞു അതായത് അല്ല നമ്മൾ പത്ത് രൂപ നമ്മൾ കമ്മിയായി കൊടുക്കുക.
ആ കമ്മില്ലേ? കമ്മി ആക്കിയിട്ട് പറഞ്ഞു കൊടുക്കാണ് അല്ലെ?
ആ അതെ അതെ ആ കമ്മിയായി കൊടുക്കുക.
നമ്മള് വില പറയും, അതിലേറെ പത്ത് രൂപ കമ്മി ഉണ്ടോ കൊടുക്കാനേ?
ആ അതെ.
ആ എന്നാ ആദ്യം ഈ അൾട്ടൺ ആയിക്കോട്ടെ. ഞങ്ങനെ മോഡലുണ്ട്?
ഈ ആൾട്ടോ ഈ ആൾട്ടോ രണ്ടായിരത്തി പതിനൊന്നാണ്.
ആ പതിനൊന്ന് മോഡല് എൽ എക്സ് I ആണ്.
ആ അതെ, എൽ എക്സ് I ആണ്.
എത്ര ഓടിക്കണം എന്നാല്?
ഇത് രണ്ടായിരത്തി പതിനഞ്ച് ആകെ അറുപത്തെട്ടായിരം എഴുപതിനായിരം ഓടിയിട്ടുള്ളൂ.
ആ ഓടിയിട്ടുള്ളൂ.
അതെ, പതിനൊന്ന് പതിനൊന്ന് മോണാണ്.
ആ ഓണർഷിപ്പ് എത്ര ആയിക്കോളൂ
ഓണർഷിപ്പ് ആണ് നിലവിലുള്ള.
നിലവിലുള്ളത്?
എ സി പവർ സ്റ്റിയറിങ് ഒക്കെ ഉള്ള വണ്ടിയാണ്.
ആ എല്ലാം വണ്ടി
അതെ, നല്ല പിന്നെ
വൃത്തിയുള്ള നീല കളറാണ്, ഡിമാൻഡ് കളറാണല്ലേ?
ഡിമാൻഡുള്ള കളറുമാണ്. അതെ, ഒന്നുമില്ലല്ല, ഒരു പരിപാടിയില്ല.
ആ റീപ്ലേസ് മാത്രം ഒന്നും ഒരേ ഒരില്ല. എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
നമ്മൾ ഒന്നേ മുപ്പത്തഞ്ച് പറഞ്ഞിട്ട് പത്ത് റുപ്യ കുറച്ചാണ് ഒന്നേ കാലിന് കൊടുക്കുക.
ആ ഒന്നേകാലം എടുക്കാം.
അതെ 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 കൊടുക്കാം.
പതിനായിരം കുറച്ചിട്ടാണ് വില പറഞ്ഞതല്ലേ? ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ കൊടുക്കാം. ലോൺ കയറില്ല ചുമ്മാ?
ഏ ഇഷ്ടം പോലെ എങ്ങനെ എങ്ങനെ ഒരു ലക്ഷം റുപ്യ വാങ്ങണം.
എത്ര കയറും? ഒരു ലക്ഷം കയറും എന്തായാലും കയറും.
അതെ
ഇരുപത്തി അയ്യായിരം റുപ്യക്കും പത്തായിരം റുപ്യക്കും അൾട്ടോ കൊണ്ടാകാം.
അതെ, പതിനെട്ട് ചിലപ്പോൾ ഇരുപതും കിട്ടും.
പതിനെട്ടാം ലെവലിൽ മൈലേജ് കിട്ടില്ലേ? കിട്ടും, നല്ല ഓട്ടാണെങ്കിലേ.
അതെ അതെ
അടുത്ത വണ്ടി വീണ്ടും വീണ്ടും അൾട്ടോ നീല കളർ അന്ത്രോന്.
അതെ അതെ അതെ.
ആ എങ്ങനെ മോഡലുണ്ട്?
ഇത് രണ്ടായിരത്തി പത്താണ്.
ഏ പത്ത് മോഡലാണ്.
ആ ഇതൊക്കെ ഇനി നാലഞ്ച് മാസം പേപ്പറുള്ളൂ.
ആ
അപ്പൊ അതിനനുസരിച്ചുള്ള ഓഫറിൽ നമ്മൾ കൊടുക്കുകയാണ്.
കൊടുക്കാണ്.
അതെ, L L X I kilometre ഒക്കെ ഒന്നിന്റെ താഴെ ഓടിയിട്ടുള്ളൂ.
ആ L X I kilometre കാര്യങ്ങളൊക്കെയാണ് ഓടിയിട്ടുള്ളൂ. ഓണർഷിപ്പ് എത്രയാണോ നിലവിലുള്ളത്?
ഓണർഷിപ്പ് ഇത് സെക്കൻഡ്. അതെ, റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല.
റീപ്ലേസ് ഉണ്ടോ? മേജർ ആക്സിഡന്റ് ഒന്നുമില്ല.
ഇല്ലല്ല, ഒന്നുമില്ല.
ടൂ ഡോർ വിൻഡോ തോന്നുന്നതിന് ഏ
അതെ അതെ, ആ ടൂർ വിൻഡോ ഇതിൽ ഇതിൽ ഇതിലാ ടൂർ പോയിന്റോ.
അതിനൊക്കെ ആ സാധാ പറയും എ സി പവർ സ്റ്റാറിംഗ് ഉണ്ടല്ലോ അല്ലേ?
അതെ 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 അതെ,
നല്ല വൃത്തിയുള്ള അടിപൊളി വണ്ടിയാണ്. സീറ്റ് കാര്യങ്ങൾ അതും ഉണ്ട്, എല്ലാം ഉണ്ട്.
അതുണ്ട്, എല്ലാം ഉണ്ട്.
എത്ര വയ്ക്കുന്നുണ്ട്?
ഇത് നമ്മൾ ഒന്ന് ഇരുപത് പറഞ്ഞിട്ട് ഒന്ന് പത്തിന് കൊടുക്കാം.
ആ ഒരു ലക്ഷത്തി പത്തായിരം രൂപ കൊടുക്കാണ്.
അതെ അതെ, ഒരു പറ്റേ ഓല് വന്നിട്ട് ഓല് വന്നിട്ട് എട്ട് പത്ത് വണ്ടിണ്ട്, അതിലേതെങ്കിലും അവർക്ക് ഇഷ്ടപ്പെട്ടിട്ട് ഓർക്ക് കൊണ്ടുപോകാം, നഷ്ടം വരൂല.
ഇനി ആകുമ്പോ കൊറേ ചെല്ലല്ലേ? ആ വന്നാ പിന്നെ കുറച്ച് തരും. ആ കൊണ്ടോ നിങ്ങള് മുടക്കണ പൈസ ഒക്കെ മെച്ചമുണ്ടാവുള്ളൂ അല്ലേ?
അതെ അതെ, പതിനെട്ട് കഴിഞ്ഞിട്ടോ.
ആ പതിനെട്ടായിരം മൈലേജ് കിട്ടും. ആ അടുത്ത വണ്ടി വീണ്ടും വീണ്ടും അൾട്ടോ നീല കളറാണ്.
അതെ, ആ അതേ അതേ കളർ അതിലേറെ എക്സ്ട്രാ പവർ വിൻഡോ ഉണ്ട്,
ടൂ ഡോർ വിൻഡോ വണ്ടി. അതെ കളറൊക്കെ ഒന്നാണ്. ഏട്ടൻ തോമാരാണ് പറഞ്ഞ് ചെയ്തോണു. Two door മോഡൽ ഏതാ?
two door window ഉണ്ട്.
പത്തന.
മോഡൽ പത്ത് തന്നെയാണ്.
ആ
ഇത് മെയിൻ ഗ്ലാസ് ചെറിയ കടിച്ചിട്ടുണ്ട്. ആ ആ പിന്നെ പേപ്പർ എടുക്കാനാണെങ്കിൽ രണ്ട് മൂന്നാല് മാസം കഴിഞ്ഞ പേപ്പർ എടുക്കാനായിട്ടുണ്ട്.
കടിച്ചിലുണ്ട്, പൊട്ടി മാറ്റിയിട്ടില്ല. ആ
അപ്പൊ ആ നിലയ്ക്ക് നമുക്ക് അത് മാനിച്ചുകൊണ്ട് ആ നമുക്ക് അതെ എൺപത് റുപ്യ കൊടുക്കാം.
ആ മാനിച്ചുകൊണ്ട് ബഹുമാനം കൊണ്ട് ആ എൺപതിനായിരം റുപ്യക്ക് പത്ത് മോഡൽ എൽ എക്സ് ഐ വണ്ടിയാണ്.
അതെ, ആ എന്താണ്?
ടൂ ഡോർ വിൻഡോ ചെയ്ത വണ്ടി, ഗ്ലാസിന് കടിച്ചിലുള്ള വണ്ടി, നല്ല വണ്ടി, വൃത്തിയുള്ള വണ്ടിയില്ലേ?
അതെ, വണ്ടി കൊടുത്തില്ല വണ്ടി
ഒരു ലക്ഷത്തി അല്ല
എൺപതിനായിരം റുപ്യക്ക്.
വെറും എൺപതിനായിരം റുപ്യക്ക് പതിനായിരം കീച്ചിലാണ് കൊടുക്കണ്ടല്ലേ?
അതെ, അതെ, മാരുതിക്കും കൂടി രണ്ടായിരത്തി പത്ത് മാരുതിനും കൂട്ടി എൺപത് റുപ്യക്ക്.
ആ ആ എൺപത് റുപ്യക്ക് പത്ത് മോളിലായിട്ടാണ് എൺപതിനായിരം റുപ്യ തരുന്നത്.
ആ അതെ.
കേരളത്തിൽ കിട്ടണമെന്ന് പറഞ്ഞോളേ.
ഇനിയിപ്പോ ഇവിടെ അടുത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് റിന്യൂവലും പേപ്പറും മാറലും ഒക്കെ ഒന്നിച്ചാക്കുകയും ചെയ്യാം.
അത് എടുത്തു കൊടുക്ക, അങ്ങനെ ചെയ്ത് കൊടുക്കും.
അതെ അതെ ആ അതെ.
അതിന് ചില പൈസ വരുള്ളൂ അല്ലേ?
ഇവിടെ ടാക്സും ടാക്സ് അടക്കണുള്ളൂ.
ആ ആ ഒരു പത്ത് റുപ്യേന്റെ ചെലവ് വരുള്ളൂ.
വേറെ വണ്ടിയൊക്കെ വൃത്തിയുള്ള വണ്ടിയല്ലേ. ആ പത്ത് രൂപ എൺപത് രൂപ.
എത്ര ഓടിക്കണത്?
ഓട്ടൊക്കെ ഒന്നര ഓടിയിട്ടുള്ളൂ.
ഓണർഷിപ്പ്?
Ownership second.
ആ മേജർ ഒന്നും ഇല്ലല്ലോ, നല്ല വൃത്തിയുള്ള വണ്ടി.
ഇല്ല ഇല്ല ഇല്ല. അതെ അതെ
അതാണ്. അടുത്ത വണ്ടി വീണ്ടും വീണ്ടും അൾട്ടോ, അതും വീണ്ടും നീല.
അതെ, രണ്ടായിരത്തി അതേ മോഡല്.
പത്ത് മോഡലാണ്, എൽ എക്സ് ഐ ആണ്.
അതെ, ഒരു ഫാമിലിനെ കൂട്ടി വന്നിട്ട് ഇത് നാലഞ്ചെണ്ണത്തിൽ നമ്മൾ തുണിസാപ്പിക്ക് വരുന്ന മാതിരി പല മോഡലുകളാണ്.
ആ ആ ആ തുണിഷാവ് പോയ ഒരേ സാധനം തന്നെ പല മോഡലില്ലേ.
അതെ, എന്ന പോലെ അവർക്ക് പറ്റിയത് നോക്കിയിട്ട് എടുക്കാം.
സെലക്ട് ചെയ്തെടുക്ക. എത്ര ഓടിക്കണെന്നല്ലേ
പക്ഷെ എങ്ങനെ ആകുമ്പോ കൺഫ്യൂഷൻ ആയിക്കാരം, ഏതാ വേണ്ടതില്ല കൺഫ്യൂഷൻ ആയിക്കാരം.
നമ്മൾ അവിടെ നോക്കി വരുമ്പോ ഏതോ നോക്കി കിട്ടൂല.
അതെ, അവ ഓർക്ക് ഓരോ ഇഷ്ടത്തിന് ഇനി വർഷപ്പാറെ കൊണ്ട് കൊണ്ടുവന്നോട്ടെ, നമ്മളെ കൊണ്ട് കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞു കൊടുക്കും.
അതാണ്. ആ എല്ലാം ചെയ്ത് കൊടുക്ക, ഫുൾ സപ്പോർട്ട് ഉണ്ടോ?
അതെ, ഇത് ഇത് അതെ, ഇതും അതന്നെ ഒന്നേ ഇരുപത് പറഞ്ഞിട്ട് നമ്മൾ പത്ത് റുപ്യ ഓഫർ വെച്ചിട്ട് ഒന്നേ പത്തിന് കൊടുക്കും.
ആ ഒരു ലക്ഷത്തി പത്തായിരം റുപ്യക്ക് പത്ത് മോളിൽ അൾട്ടോ എൽ എക്സ് ഐ കൊടുക്ക.
ആ
ഓടിക്കണ എത്ര
ഓടിങ്ങളൊക്കെ തൊണ്ണൂറിനൊക്കെ ഓടിക്കോളൂ.
ഓടിക്കണ്ട്?
അതെ, ഓണർഷിപ്പ് ഇത് ഫസ്റ്റ് ഓണർഷിപ്പാണ്.
ഓണർഷിപ്പ്? ആ സിംഗിൾ ഓണർഷിപ്പ് ആണ്.
അതെ അതെ, അല്ല ഒന്നുമില്ല ഒന്നുമില്ല, ഒരുത്തര വണ്ടി.
ആ റീപ്ലേസ് മേജർ ഇല്ലാത്ത വണ്ടിയില്ലേ? പത്ത് മോളിൽ വണ്ടിയല്ല, വൃത്തിയുള്ള വണ്ടി, ടയറ് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയില്ലേ?
ഏ ടയറൊക്കെ ടയറൊക്കെ ഉണ്ടേ.
ഇതുമൊക്കെ ലോൺ എത്ര കയറും ഈ വണ്ടി നമ്മളൊക്കെ?
ഈ പത്തുമൊക്കെ ലോണ് കയറാൻ പ്രയാസമാണ്.
ആ നോക്കാം നമുക്കല്ലേ കേറുള്ളൂ അല്ലേ?
ആ ഇത് ഷർട്ടോടൊക്കെ കയറും.
അങ്ങനെയാണെങ്കിൽ ഒരു പത്ത് മുപ്പത് റുപ്യ ഇരുപത്
പിന്നെ ഇപ്പൊ പത്ത് ഒരു ലക്ഷം റുപ്യ അല്ലേ ഇന്നത്തെ കാലത്ത്. ഇപ്പോ ഒന്നര പവനം കൊണ്ട് ഒന്നര പവനം വിറ്റാ കിട്ടും സ്വർണ്ണം.
ആ ആ ആ പൈസ വിൽക്കേ പണയം വെക്ക ഒന്നും ചെയ്യാലല്ലേ?
അതെ അതെ,
ആ അതാണ് പതിനെട്ട് മൈലേജും കിട്ടും. അടുത്ത വണ്ടി വീണ്ടും വീണ്ടും അൾട്ടോ ആണ്. നല്ല കിടിലം വണ്ടിയിലെ സീറ്റാറൊക്കെ ചെയ്ത വണ്ടി.
ഉം അതെ, ഇത് രണ്ടായിരത്തി പതിനൊന്ന് വണ്ടിയാണ്.
എങ്ങനെ മോഡലുണ്ട്? ഏ പതിനൊന്ന് മോഡലുണ്ട്.
അതെ, ഇതല്ല, ഇത് സ്റ്റാൻഡേർഡ് ആണ്.
എൽ എക്സ് ഐ തന്നെയാണ്, ഏ സ്റ്റാൻഡേർഡ് ആണ്.
അതെ, ആ സീറ്റോറും കാര്യങ്ങളൊക്കെ എല്ലാം അടിപൊളിയാണ്.
പക്ഷെ ചൊറുക്കണ്ട ഏകദേശം ഒരേ മാതിരി തന്നെയാണല്ലേ? ഒക്കെ ചെയ്തുകൊണോ, എല്ലാം ഉഷാറ്, ടയർ കാര്യങ്ങൾ അതുണ്ട്.
അതെ, ആ സീറ്റോറിന്റെ കാര്യം നമ്മൾ ചോദിക്കണുള്ളൂ.
സീറ്ററിന്റെ കായ്ക്കൊരു അൾട്ടോ തരാണല്ലേ? എത്ര ഓടിക്കണെന്നാല്?
ഇത് ഓട്ടോ കമ്മിയാണ്, എൺപതിനായിരം ഓടിയിട്ടുള്ളൂ.
എത്ര ഓടിയുണ്ട്? അത്ര ഓടിയിട്ടുള്ളൂ.
ആ ഓണർഷിപ്പ് സെക്കൻഡ് ആണ്, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഓണർഷിപ്പ് റീപ്ലേസ് ഉണ്ടോ? ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറയാം.
ഒരു പരിപാടി ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഒക്കെ ഉണ്ട്.
അതെ, എൺപത്തഞ്ച് റുപ്യ.
ചോദിക്കുന്ന റേറ്റ് പറഞ്ഞാണ് എം ആ ആ എൺപത്തയ്യായിരം രൂപ പതിനായിരം കീച്ചിട്ട് നിങ്ങൾ തരാണല്ലേ?
ഈ തൊണ്ണൂറ്റഞ്ച് ചോദിക്കണത് പത്ത് റുപ്യ കമ്മിയാക്കിയാണ്ട് ലാസ്റ്റ് എൺപത്തഞ്ച് റുപ്യ കൊടുക്കാം. അതെ,
ആ അതാണ്. ഇത് എത്ര? എട്ട് മോളോ?
രണ്ടായിരത്തി പതിനൊന്ന് മോഡല് സ്റ്റാൻഡേർഡ് ആണ്.
ആ പതിനൊന്ന് മോഡൽ സ്റ്റാൻഡേർഡ് ആണല്ലേ? മോഡലുണ്ട്, പക്ഷേ സ്റ്റാൻഡേർഡ് പവർ സ്റ്റാറിങ് വരില്ല എന്നുള്ളൂ.
അതെ, എ സി ഉണ്ട്.
എ സി ഉണ്ടോ? എ സി ഉണ്ടല്ലോ അല്ലേ?
അല്ല, എ സി ഇല്ല, എ സി ഇല്ല, സ്റ്റാൻഡേർഡ് മാത്രം.
എ സി സ്റ്റാൻഡേർഡ് വരില്ലല്ലോ അല്ലേ? ഓക്കെ, നല്ല വൃത്തിയുള്ള വണ്ടി അല്ലേ?
അതായത് തൊണ്ണൂറ്റഞ്ച് റുപ്യന്ന് പതിനായിരം റുപ്യ കുറച്ചാണ്ട് എൺപത്തഞ്ച് റുപ്യക്ക് ഒരു മാസം ഈ ഈ മാസം അവസാനം വരുന്ന ഈ പറഞ്ഞ പത്ത് റുപ്യക്ക് ഓഫർ കിട്ടോ.
കൊടുക്ക. ആ ഒരു മാസം കേട്ടോ ഈ ഓഫർ.
ആ അതെ, ആ പാട്ട് സൂപ്പറാണ്.
എല്ലാ വണ്ടിക്കും പത്തായിരം രൂപ കുറച്ചാണ്ട് പതിനെട്ട് മൈലേജ് കിട്ടൂലേ? ലോൺ കയറൂലേ?
ഇതുമേ ആക്സിഡന്റ് റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഇപ്പൊ നമ്മൾ ആൾക്കാർ കരുതി വില കുറച്ചാ അത് ഉടായ്പ പരിപാടിയാണ് വിചാരിക്കണ്ട.
ഒരു പരിപാടി. ആ എന്നാ അങ്ങനെ വിചാരിച്ചാ നല്ല വണ്ടിയാണ്, ചെക്ക് ചെയ്തോളി നിങ്ങള്.
ആ ഇതൊക്കെ ഒന്ന് പേപ്പർ അടുത്തടുത്ത പേപ്പർ ഉണ്ടോണ്ടാണ് ആ വണ്ടി ഞാൻ കൊടുക്കാൻ കാരണം.
അതാണ്. ആ അതെ, ഇങ്ങനെ കൊടുക്കാൻ കാരണം
ഇത് പിന്നെ സ്റ്റാൻഡേർഡ് ആയതുകൊണ്ടാണ്. പിന്നെ അൾട്ടോക്കും പിന്നെ ചെറിയ ചെറിയ വണ്ടിക്കൊന്നും ഇപ്പൊ പവർ സ്റ്റാൻഡിങ്ങിന്റെ ആവശ്യമല്ല.
ഇല്ല, എങ്ങനെ ഓടിച്ചാലും ഓടി.
അതൊക്കെ ആ അത് തിരിച്ചുമ്പോൾ തിരിച്ചുമ്പോൾ ചെറിയ മല്ലുണ്ടതുള്ളൂ, റണ്ണിങ്ങിലൊന്നും ഒരു ഒരു പ്രയാസമല്ല.
ആ അതാണ്.
അടുത്ത വണ്ടി വീണ്ടും വീണ്ടും സിൽവർ അൾട്ടോ അല്ലെ?
ആൾട്ടോ. അതെ, അത് സിൽവറാണ്.
നീല കഴിഞ്ഞാ പിന്നെ സിൽവർ മക്കാടി. എങ്ങനെ മോഡലുണ്ട്?
ഇത് രണ്ടായിരത്തി പതിനൊന്നാണ്.
ഏ പതിനൊന്ന് മോഡലുണ്ട്.
പതിനൊന്ന് എൽ എക്സ് I ആണ്.
എൽ എക്സ് I ആണ്. ആ കിലോമീറ്റർ എത്ര
കിലോമീറ്റർ ഒക്കെ ഇതിൽ പിന്നെ എൺപത്തഞ്ച് തൊണ്ണൂറിനടുത്ത് ഓടിയിട്ടുണ്ട്.
ഓടിക്കുന്നുണ്ട്?
ആ ഓ കടുപുത്ത ടയറുണ്ട്.
ടയർ കടുപ്പത്തൻ ടയറാണല്ലോ.
പക്ഷെ ഇതിന്മേ അപാകതയുള്ള എന്താ വെച്ചാൽ ഓണർഷിപ്പ് മൂന്നായിക്കുന്നുണ്ട്.
ഏയ് നിലവില് മൂന്നാമത്തെ ഓണർഷിപ്പിലാണ്.
ഇനി എടുക്കാൻ ആള് നാലാമത്തേക്കാരം.
ആ ആ
ഓണർഷിപ്പ് കൂടുമ്പോൾ ചെറിയ ചളിപ്പുണ്ടാവും ആൾക്കാർക്ക്.
ആ ആ വേറെ പ്രശ്നങ്ങൾ മേജർ ആക്സിഡന്റ് ഒന്നുമില്ല, ഗ്യാരണ്ടി പറയാ.
ആ ചളിപ്പ് മാത്രമേ ഉള്ളൂ ഇതിന്മേ. വേറെ പ്രശ്നങ്ങളോ അല്ല അല്ല ഒന്നുമില്ല. ഗ്യാരണ്ടി ഗ്യാരണ്ടിയാണ്.
സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
ഏ നൂറ്റി നൂറ്റിക്ക് നൂറാണ്.
ആ വർക്കിംഗ് ഉണ്ട്.
എ സി പവർ സ്റ്റിയറിംഗ് ഒക്കെ വർക്കിംഗ് ആണ്. അതെ അതെ അതെ.
എൽ എക്സ് ഐ ആയതുകൊണ്ട് എത്ര വയ്ക്കുന്നുണ്ട്?
ഇത് നമ്മൾ ഒന്നേ ഇരുപതിൽ പത്ത് റുപ്യ ഓഫർ വെച്ചിട്ട് ഒരു ഒന്നേ പത്തിന് കൊടുക്കാം.
ആ ഒരു ലക്ഷത്തി പത്തായിരം റുപ്യക്ക് അൾട്ടോ. ഇനി വരികയാണെങ്കിൽ ചായ ചായക്കായി എണ്ണക്കായി വേറെ കുറച്ച് തരും.
ഓല വേറ്റ ഓല ഓല എടുക്കുന്നു നമുക്ക് തോന്നുകയാണെങ്കിൽ പിന്നെയും കുറച്ച് ലോണും കയറും.
ആ പിന്നെ കുറച്ച് തരും. അതാ ലോൺ കയറില്ല നിമ്മല് അല്ലേ?
അതെ
ഒരു പത്ത് അമ്പത് റുപ്യ ഇരുപത് റുപ്യ മുപ്പത് റുപ്യ മുടക്കി നമുക്ക് വണ്ടി ഇറക്കല്ലേ?
അതെ അതെ അതെ
ആ അടുത്ത വണ്ടി നല്ല അടിപൊളി നാനോ വെള്ള കളർ.
അതെ.
എങ്ങനെ മോഡലുണ്ട്?
രണ്ടായിരത്തി പതിനാറാണ്.
പതിനാറ് മോഡൽ നാനോണ്.
രണ്ടായിരത്തി പതിനാറാണ് ഇത്. നാനോയിൽ ഫുൾ ആ നാനോയിൽ ഫുൾ ഓപ്ഷൻ വരുന്നത്.
ട്വിസ്റ്റാണ്, എല്ലാ ഫീച്ചേഴ്സും വരുന്ന വണ്ടി. ആ ആ ഡിക്കി വരെ ഓപ്പൺ ആവും.
അതെ, A C power steering power window ഒക്കെ വരുന്നതാണ്. ആ ഇൻഷുറൻസ് ആണ് പുതിയ നമ്മൾ എടുത്തിട്ടുണ്ട്. അതെ, Third party.
എടുത്തുണ്ട് third party. ആ കില
ടയർ ടയറും തന്നെ ആവറേജ് ഉണ്ട്.
ആ
മേജർ കംപ്ലൈന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒരു പരിപാടിയില്ല, എല്ലാം വർക്ക് ചെയ്യാം.
ആ എ സി വർക്കിംഗ് ആണ്, വർക്കിംഗ് ആണ്.
തണുപ്പുണ്ടാവും, പെരുന്തണുപ്പേക്കാരല്ലേ?
ഏഹ് പെരുന്തണുപ്പാണ്.
ആ എത്ര ഓടിക്കണെന്നാല്?
ഇത് ഓട്ടം അമ്പത്തി അയ്യായിരം ഓടിന്നെ.
അമ്പത്തി അയ്യായിരം കിലോമീറ്റർ ഓടിക്കണു. ഓണർഷിപ്പ് നിലവിലുള്ളത്.
ഓണർഷിപ്പ് സെക്കൻഡ് നിലവിലെ.
എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇത് നമ്മൾ ഒന്നേകാലാണ് ചോദിക്കണത്.
ആ ആ ഒന്നേ പതിനഞ്ചിന് ഓ പതിനാറ് മോളില് ഒരു ലക്ഷത്തി പതിനയ്യായിരം റുപ്യക്ക് നാനോ കൊടുക്ക.
പതിനായിരം റുപ്യ നമ്മൾ ഓഫർ വെച്ചിട്ട് ഒന്നേ ഒന്നേ പതിനഞ്ച് കൊടുക്കാം. അതെ, ഞാൻ കൊടുക്കാം.
എല്ലാ ഫീച്ചേഴ്സ് തന്നെ ഫുൾ ഓപ്ഷൻ വണ്ടിയില്ലേ? മൈലേജ് പെട്രോളിന്
മൈലേജ് എങ്ങനെ ഒരു ഇരുപത്തിരണ്ട് മിയ മിയാണ്.
ആ മിയ മിയാണ് ഇരുപത്തിരണ്ട് ഇരുപതിന് മേപ്പടെ എന്തായാലും കിട്ടൂലേ?
അതെ,
അടുത്ത വണ്ടി നല്ല അടിപൊളി അൾട്ടോ എണ്ണൂറ് ചുവപ്പ് കളറ്.
ഓട്ടോണ്ണൂറ് ചോപ്പർ.
ഏറെ മോഡലുണ്ട്?
ഇത് രണ്ടായിരത്തി പതിനെട്ടാണ്.
പതിനെട്ട് മോഡൽ അൾട്ടോ എണ്ണൂറാണ്.
അതെ, second second ownership L X I ആണ്.
ആ L X I. ആ സെക്കൻഡ് ഓണർഷിപ്പ് ആണല്ലേ?
ആ two door window, A C, power steering ഒക്കെ വരുന്ന.
ടൂ ഡോർ വിൻഡോ ഒക്കെ വരുന്നതാണല്ലേ?
ആ അതേ, പിന്നെ മേജർ കംപ്ലൈന്റ്, ആക്സിഡന്റ്, റീപ്ലേസ് ഒരു കണാപ്പുമില്ല.
ഒരു പരിപാടിയില്ല. ആ ഷോറൂം കണ്ടീഷനൊക്കെ കൊണ്ടാ ഒന്ന് കേക്ക് കുട്ടപ്പനാക്കി തരും.
അതെ അതെ അതെ.
ആ ഓടിക്കണ എത്ര വന്നാല്
ഓടിക്കുന്നത് ഇത് അറുപത്തി എട്ടായിരം. അതെ, സെക്കൻഡ് ഓണർഷിപ്പാണ്.
കിലോമീറ്റർ ഓടി? സെക്കൻഡ് ഓണർഷിപ്പാ? എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇത് നമ്മൾ ഒന്ന് രണ്ട് അറുപതാണ് ചോദിക്കണത്.
ആ
പതിനായിരം റുപ്യ ഈ പറഞ്ഞ ഈ ഓഫറിൽ കഴിച്ചിട്ട് രണ്ട് ലക്ഷം റുപ്യ കൊടുക്കും.
ആ രണ്ടര ലക്ഷം രൂപ കൊടുക്കും. ആ ഈ രണ്ടര ലക്ഷം ലോണും കയറും.
ഇത് ആ ഈ ഓഫർ ഇനി രണ്ട് മാസം കഴിഞ്ഞിട്ട് വന്നിട്ടുണ്ടാവില്ല കേട്ടോ.
ആ ഈ മാസം ലാസ്റ്റ്, അതായത് മാർച്ച് ഒന്നാം തീയതി വരെ ഉള്ളൂ.
ഈ മാ മാർ ഈ മാർച്ച് ഒന്നാം തീയതി തീറും.
ആ കൂടും ചെയ്യുമല്ലോ അല്ലേ?
പിന്നെ ഇതിനൊക്കെ വില കൂട്ടും. ആ
ലോൺ എത്ര കയറും? ഫുള്ള് കയറൂലേ?
ലോൺ എങ്ങനെ ഇതിന് ആ ഒരു രണ്ടേകാൽ റുപ്യ ലോണും കയറും.
ഏ മാക്സിമം കയറും. ഇരുപതിനായിരം മുടക്കില്ല, ഇരുപത്തയ്യായിരം അല്ലെങ്കിൽ ഫുൾ ലോണും കയറും.
ഫുൾ ലോൺ ഓരോ സ്റ്റാറ്റസ് ക്ലിയർ ആണെന്നുണ്ടെങ്കിൽ മാക്സിമം ഇപ്പൊ ഒരു പൈസ പൈസ ഇപ്പൊ അങ്ങോട്ട് വാങ്ങാം.
മാക്സിമം ലോണാണ്. ആ അതാണ് ക്യാഷ് ബാക്കിലും ഉണ്ടല്ലോ അല്ലേ?
അതെ, പതിനെട്ടായിരം പതിനെട്ട് ഇരുപതിനെ കൂട്ടാം.
ആ പതിനെട്ടായാലും മൈലേജ് കിട്ടും
പക്ഷെ മൈലേ മൈലേജിന്റെ നമ്മൾ നോക്കാം.
കിട്ടുമല്ലോ അല്ലേ? ഡിപ്പെൻസ് ഓൺ കസ്റ്റമർ ആണ്.
അത് ഡിപ്പെൻസ്
ആ അതാണല്ലേ. ഓക്കെ. അടുത്ത വണ്ടി വീണ്ടും വീണ്ടും അൾട്ടോ എണ്ണൂറ് നീല കളർ.
ആൾട്ടോ നീല കളർ.
എങ്ങനെ മോഡലുണ്ട്?
ഇത് രണ്ടായിരത്തി പതിമൂന്നാണ്.
പതിമൂന്ന് മോഡലാണ്.
അതെ, ഇത് ഫസ്റ്റ് ഓണറാണ്.
ആ സിംഗിൾ ഓണർഷിപ്പ് ആണ്, എൽ എക്സ് ഐ ആണ്.
എൽ എക്സ് ഐ ആണ്.
എത്ര ഓടിക്കണം എന്നാല്?
ഓട്ടത് എൺപതിനായിരം ഓടിയുണ്ട്.
ഓടിക്കണ്ട്.
അതെ, Ownership second.
ഓണർഷിപ്പ് എത്ര ആയിക്കണോ? Replace ഉണ്ടോ?
സെക്കൻഡ് ഇത് ഇത് ഫസ്റ്റ് ഓണറാണ്.
ആ സിംഗിൾ ഓണർഷിപ്പ് ആണ്.
അതെ അതെ,
ആ ഷോറൂം കണ്ടീഷനിലും ഉണ്ടാകാലോ അല്ലേ?
ഷോറൂം കണ്ടീഷനാണ്.
ആ റീപ്ലേസ് കാര്യങ്ങള് ഒരു പരിപാടി ഇല്ല.
റീപ്ലേസ് ഒന്നുമില്ല, ഒരു പരിപാടിയില്ല.
എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നത്?
ഇത് നമ്മൾ ഒന്ന് എം ബിയില് പത്ത് റുപ്യ നമ്മൾ ഓഫർ വെച്ചിട്ട് ഒന്ന് എഴുപതിന് കൊടുക്കാം.
ആ ഏ ഒരു ലക്ഷത്തി എഴുപതിനായിരം റുപ്യ നല്ല അടിപൊളി നീല കളർ അൾട്ടോ എണ്ണൂറ് കൊടുക്കാം.
പതിമൂന്ന്.
പതിമൂന്ന് മോഡലും ഉണ്ടല്ലേ?
അതെ അതെ, ഞാൻ എങ്ങനെ ഇതുമാതിരി പിന്നെ ഒന്നര റുപ്യ കയറും കയറും.
മാക്സിമം ലോൺ കയറൂലേ? ഫുള്ള കയറൂലേ? എന്തായാലും കയറും. എന്തായാലും ഇരുപതിനായിരം മുടക്കില്ല, അല്ലേ പത്തായിരം, അല്ലേ ഫുൾ ലോണല്ലേ?
അതെ, ഒരു പത്തോ പതിനഞ്ച് റുപ്യ ഇരുപത് റുപ്യ ഉണ്ടാക്കിയാൽ മതി.
പ്രൊഫൈൽ നമ്മൾ മെയിൻ ഉണ്ട്
വരും,
ഉണ്ടായാൽ മതി. മക്കൊക്കെ മാസത്തിലെ രണ്ടായിരം മൂവായിരം വെച്ച് അടിച്ചാൽ മതില്ലേ?
അടിച്ചാൽ മതി.
ആ അടുത്ത വണ്ടി വീണ്ടും വീണ്ടും അൾട്ടോണോ ചോപ്പ് കളർ.
ആൾട്ടോ രണ്ടാ രണ്ടായിരത്തി ഏഴ് ഇരുപത്തി ഏഴ് പേപ്പർ.
ഏതാണ് മോഡൽ? ഏഴ് മോഡൽ എത്ര പേപ്പർ ഉണ്ട്?
ആ എ സി പവർ സ്റ്റിയറിംഗ് ഒക്കെ ഉള്ള വണ്ടിയാണ്.
ആ ആ കിടിലം വണ്ടി എന്ന് പറയാലോ അല്ലേ? എൽ എക്സ് ഐ.
കേരള വണ്ടി നേരെ എൽ എക്സ് I.
ആ കുഴപ്പമില്ലാത്ത സീറ്റുകൾ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ ഒക്കെ ഉണ്ട് ഒക്കെ ഉണ്ട്.
എത്ര ഓടിക്കണമെന്നാല്
ഇത് ഓണത്തിന് ഒന്നിനടുത്ത് കൂടിയുണ്ട്.
ഉണ്ടാവും.
രണ്ടായിരത്തി ഓടിലെ പത്ത് പതിനഞ്ചെല്ലാം കഴിഞ്ഞ വണ്ടിയല്ലേ.
ആ ഓണർഷിപ്പ് എത്ര എന്നാല് നിലവിലുള്ളത്?
ഓണർഷിപ്പ് മൂന്നാമത്തേക്കുണ്ട് നിലവിലുള്ള.
റീപ്ലേസ് ഉണ്ടെന്നാല് മേജർ കാര്യങ്ങൾ ഒന്നും ചെയ്യാത്ത വണ്ടി.
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, മേജർ കാര്യം ഒന്നുമില്ലാത്ത വണ്ടി.
എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നു?
ഇത് നമ്മൾ എൺപത് ഉറുപ്പ്യയിൽ എൺപത് ഉറുപ്പ്യൊക്കെ കൊടുക്കാറിഞ്ഞത്.
ആ എൺപത് രൂപ കൊടുക്കാൻ പറഞ്ഞിരുന്നു, പത്തായിരം കുറക്കും പിന്നെയും.
ആ പത്തായിരം കുറച്ചിട്ട് എഴുപതിനായിരം ഉറുപ്പ്യക്ക് കൊടുക്കാം.
ആ എത്ര? ഏഴ് മോളല്ലേ?
രണ്ടായിരത്തി ഏഴ് മാരുതിന്റെ കാര്യം ചോദിച്ചിട്ടുള്ളൂ.
മാറിന്റെ കായ്ക്കണ അൾട്ടേന് ഏഴ് മോളിൽ ഇരുപത്തേഴ് പേപ്പറിൽ വേണ്ടി വെറും എഴുപതിനായിരം റുപ്യക്കില്ലേ?
അതെ അതെ, ഇത് മലപ്പുറം ജില്ലയിലാണ് ഇപ്പൊ ഈ കൊടുക്കുന്നത്.
അതാണ് എൽ എക്സ് ഐ വരുന്നില്ലേ? മലപ്പുറം ജില്ലയിലാട്ടാ, പാണ്ടിക്കാടാണല്ലേ?
അല്ല ആന്ധ്ര, അതല്ലാതെ ആന്ധ്ര, ഡൽഹി, പിന്നെ അതർ സ്റ്റേറ്റ് അല്ല, കേരളത്തിലെ കൊടുക്കണം.
അവിടെ ഒന്നല്ല. ആ ഒറിജിനൽ കേരളത്തിൽ അതും പാണ്ടിക്കാട് കൊടുക്കും.
അതൊക്കെ അതെ അതെ, പതിനെട്ട് നൂറ്റിക്ക് നൂറാണ്.
അതാണ് പതിനെട്ട് മൈലേജ് കിട്ടൂലേ? പതിനെട്ട് മൈലേജ് കിട്ടും. ആ അതാണ്. അടുത്ത വണ്ടി ചെറിയ കായ്ക്ക് ഇപ്പൊ വന്നിട്ടുള്ളൂ, ചെറിയ വിലന്റെ നാനോ.
അതെ അതെ, ഇത് രണ്ടായിരത്തി പതിമൂന്ന് വണ്ടി.
എങ്ങനെ മോഡലുണ്ട്? ഏ പതിമൂന്ന് മോഡലുണ്ടോ?
ആ പതിമൂന്ന് വണ്ടി.
ഒന്ന് കേക്ക് പോളിഷ് ചെയ്ത് കുട്ടപ്പനാക്കാണ്ട്.
ആ അതെ, എ സി ഒക്കെ വണ്ടിയാണ്.
യെസ് ഉണ്ട്.
ആ ഇതൊന്ന് ചെറുതായിട്ട് ഒന്ന് ടച്ച് ടച്ചപ്പ് ചെയ്യാനൊക്കെ ഉണ്ട്.
ആ
അതൊക്കെ നമ്മൾ ഈ പറഞ്ഞ പൈസയിൽ ചെയ്ത് കൊടുക്കും, ക്ലിയർ ആയി കൊടുക്കും.
എല്ലാം ചെയ്ത് ക്ലിയർ ആയിട്ട് കൊടുക്കും. ഇവിടെ വന്നിട്ടുള്ളൂ അല്ലേ?
അതെ അതെ, ഇനി ഡ്രൈവിംഗ് പഠിക്കേണ്ട ആൾക്കാർക്കാണെങ്കിൽ ആ ഇനി അതല്ല എന്തെങ്കിലും ഏർപ്പാട് തുടങ്ങണമെങ്കിൽ അതിനും പറ്റും.
ആ ആ അങ്ങനെ പറ്റുമോ? ആ ആ ആ എല്ലാം കൊണ്ടും പറ്റില്ല, അടിപൊളി വണ്ടി.
അതിനൊക്കെ പറ്റിയ മൈലേജ് ഉള്ളേ. ആ രണ്ടായിരത്തി ആ പിന്നെ ഇൻഷുറൻസ് ആണെങ്കിൽ പിന്നെ മൂന്നാല് മാസം ഇൻഷുറൻസ് ഉണ്ട്.
അതുണ്ട്. ആ
അതുകൊണ്ട് ടയറും കാര്യമൊക്കെ ഉണ്ട്, തട്ടുമുട്ടും കാര്യങ്ങളൊന്നും ഇല്ല.
ഒന്നുമില്ലാത്ത വണ്ടി.
അതെ, ഓടിക്കുന്ന അതിലാ മീറ്റർ ചെറിയൊരു പ്ലംബിംഗ് ഉണ്ട്, അതുണ്ട് പ്ലങ്കി പ്ലങ്കി ഉണ്ട്.
ഓടിക്കണ എത്ര നാല്? ആ ഒരു ബ്ലിങ്ക് ഉണ്ടല്ലേ? ആ മങ്ങിക്കണോ? ആ ആ ഒരു പത്തതിനായിരം കൊണ്ടൊക്കെ ഉണ്ടാവുള്ളൂ അല്ലേ?
ആ അപ്പൊ എന്താ അറിയില്ല. ആ അതെ, ഓണർഷിപ്പ് സെക്കൻഡ് സെക്കൻഡ് ഓണർഷിപ്പാണ്.
ഓണർഷിപ്പ് എത്ര ആയിക്കണോ നിലവിലല്ലേ? ആ കോഴിക്കോട് കെ എൽ പതിനൊന്നാവൂലേ?
കോഴിക്കോട് രജിസ്ട്രേഷൻ വണ്ടി. ആക്കിയാൽ പതിനൊന്ന്.
ആ കെ എൽ പതിനൊന്ന്. എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇത് നമ്മൾ അമ്പത്തഞ്ച് റുപ്യ പറഞ്ഞിട്ട് നമ്മൾ ഈ പത്തായിരം കുറച്ചിട്ട് ഈ പണികളൊക്കെ ചെയ്തിട്ട് നാൽപ്പത്തയ്യായിരം റുപ്യ കൊടുക്കും.
ആ പത്തായിരം കുറക്കും ചെയ്ത്. ആ എല്ലാ പണിയും കഴിഞ്ഞ് കേക്ക് കുട്ടപ്പനാക്കി പോളിഷും ടച്ചപ്പ് ഒക്കെ ചെയ്തിട്ട് വെറും നാപ്പത്തി അയ്യായിരം റുപ്യ പതിമൂന്ന് മോളില് നാന കൊടുക്കും.
അതെ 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 അതെ, ഇരുപതിന് നൂറ്റിക്ക് നൂറോ ആണ്.
ഇരുപതിന് മേലെ മൈലേജ് കിട്ടൂലേ? കിട്ടുകയോ?
അതെ, ഇതൊന്നും റിസ്ക് ഇല്ലാത്ത പരിപാടിയാണ്.
ആ എണ്ണ അടിച്ച് ഓടല് മാത്രം.
കാരണം ഇത് കണ്ടമാനം കായിട്ട് പിന്നെ പോച്ചുകൾ നിർത്തിക്കാണ്ട് ലക്ഷങ്ങൾ മുടക്കിക്കാണ്ട് അതിനെന്താ പറ്റുക ഇതിനെന്താ പറ്റുക, ഇനി എവിടെ കൊണ്ടേ നിർത്തിയാൽ എന്റെ വണ്ടിക്ക് എന്താ പറ്റുക, ആ ടെൻഷൻ ഇങ്ങനത്തെ വണ്ടിക്കൊന്നും ആവശ്യം കാരണം
ആ ആ വേണ്ടല്ലേ? സെയിൽസിന് പറ്റും, സെയിൽസിനൊക്കെ പറ്റിയ വണ്ടിയല്ലേ?
അതെ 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 അതെ
ഡ്രസ് ഉണ്ടാകാനും കൊണ്ടേ ചെറിയ നിറഞ്ഞു നിൽക്കാനൊക്കെ പറ്റിയ വണ്ടിയല്ലേ? അടുത്ത വണ്ടി നല്ല അടിപൊളി സ്വിഫ്റ്റ് ആണ്, വെള്ള കളർ.
അതെ രണ്ടായിരത്തി ഒമ്പതാണ്.
ഏറെ മോഡലുണ്ട്? ഒമ്പത് മോഡലാണ്.
രണ്ടായിരത്തി ഇരുപത്തി ഒമ്പത് വരെ പേപ്പറുണ്ട്.
പേപ്പർ ഉണ്ട്.
ഇൻഷു ഇൻഷുറൻസ് ആണ് പുതിയുണ്ട്.
വി ഡി I ആണ്. ആ ആ ആ എല്ലാം ഉള്ള വണ്ടിയാണ്.
വി ഡി ആണ്. നാല് door window, A C, power steering ഒക്കെ എല്ലാം. അതെ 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 ഒരു ഒരു കാലത്ത് സുജായി വണ്ടിയുണ്ട്.
സീറ്റാറൊക്കെ ഉഷാർ വണ്ടിയില്ലേ? ഓ സുജായ ഇപ്പഴും സുജായാണ്, ഇപ്പഴും ഡിമാൻഡുള്ള വണ്ടിയാണല്ലേ?
ഇപ്പോഴും ചില കാരണന്മാരൊക്കെ നമുക്ക് വിളിച്ചിട്ട് പറയും, കുട്ടി എൻ്റെ അടുത്ത് സ്വിഫ്റ്റ് ഉണ്ടോ, ഡിസൈർ ഉണ്ടോ, ഏഹ് ഇനിയിപ്പോ എവിടേക്കൊക്കെ സ്വിഫ്റ്റ് എന്ന് പറയാൻ തന്നെ സ്വിഫ്റ്റ് ചെയ്ത് പോകാനാണ്.
ആ സ്വിഫ്റ്റ് ഉണ്ടോ? ഒമ്പത് മോഡലുണ്ട്. ആ അതെ,
അതായത് നമുക്ക് നമ്മളെ ലഗേജും ലഗേജും കാര്യങ്ങളൊക്കെ ഡിക്കിയിൽ വെച്ചിട്ട് കൊണ്ടുപോകാനും അതിനൊക്കെ ഉള്ള സ്പേസ് സ്പേസ് ഒക്കെ ഉള്ള വണ്ടിയാണല്ലോ.
ഒരു ഒതുക്കുള്ള വണ്ടിയാണല്ലേ? ആ അതെ അതെ.
ഏഹ് ആ സ്വിഫ്റ്റ് ഡിസൈറാണ്.
ആ ഡിസയർ ആണല്ലേ? സ്വിഫ്റ്റ് ഡിസയർ. ആ അലവിലൊക്കെ ചെയ്ത വണ്ടി.
അതൊക്കെ ചെയ്ത വണ്ടി.
എത്ര ഓടിക്കണം എന്നാലേ?
ഓട്ടം ഒന്നേ പതിനഞ്ച്.
ഓടിയുണ്ട്.
അതെ.
ഓണർഷിപ്പ്
ഓണർഷിപ്പ് ഇത് സെക്കൻഡ് നിലവിലുള്ളത്.
നിലവിലുള്ളത്. എത്ര വണ്ടി നമ്മൾ ചോദിക്കണ്ടേ?
നമ്മൾ പിന്നെ രണ്ടേ മുപ്പതായി ചോദിക്കണത്.
ചോദിക്കണ്ടേ, കുറച്ച് കൊടുക്കും.
കുറച്ചിൽ പത്ത് റുപ്യ കുറച്ച് രണ്ടേ ഇരുപതിന് കൊടുക്കാം.
രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം റുപ്യക്ക് ഒമ്പത് മോഡല് സ്വിഫ്റ്റ് ഡിസയർ വീഡിയോ അലവിലൊക്കെ ചെയ്ത് തന്നെ കൊടുക്കാം. ലോൺ കയറുമോ?
ലോണ് അത് സംസാ നോക്കാം.
നോക്കാം, നമുക്ക് സംസാരിച്ച് നോക്കി നമ്മള് ചെയ്ത് കൊടുക്കൂലേ?
കാരണം പ്രൈവറ്റ് ലോണൊക്കെ കയറും, കമ്പനി ലോണൊക്കെ കയറാൻ ചിലപ്പോ
കയറുമല്ലോ അല്ലേ? പ്രയാസേ കയറും. പത്ത് പതിനെട്ട് മൈലേജ് കിട്ടൂലേ?
പതിനെട്ടല്ല ഇരുപതിനെ കിട്ടുന്നുണ്ട്.
എന്തായാലും കിട്ടും.
അതെ
ആ ഓക്കെ. അടുത്ത വണ്ടി നല്ല അടിപൊളി കിടിലൻ അൾട്ടോ, സ്വർണ്ണ കളർ വീണ്ടും.
അതെ പറഞ്ഞത് ഇത് രണ്ടായിരത്തി എട്ടാണ്.
ഞാൻ മോഡലുണ്ട് രണ്ടായിരത്തി എട്ട് മോഡൽ ഇരുപത്തിരണ്ട് പേപ്പർ ഉണ്ട്.
ഇവിടെ പേപ്പറുണ്ട് ഉണ്ട്.
ഉണ്ട്. ആ എൽ എക്സ് ഐ ആയിക്കരപ്പോ.
അങ്ങനെ ചെയ്യാണ്.
ആ കിലോമീറ്റർ അടക്കണ ഓടിക്കണ്ട്.
കിലോമീറ്ററും തന്നെ ഒന്നിൻ്റെ അടുത്ത് ഓടിയുണ്ട്. ആ ഇൻഷുറൻസ് നമ്മൾ പുതിയ എടുത്തു കൊടുക്കണം.
ഫസ്റ്റ് എടുത്ത് കൊടുക്കും അല്ലേ?
ആ അതെ, ഇൻഷുറൻസ് കഴിഞ്ഞ നമ്മൾ കഴിഞ്ഞിട്ടില്ല. ഇനി ആൾക്കാർ വാങ്ങുമ്പോൾ എടുത്തു കൊടുക്കുക ചെയ്തിട്ടാണ്.
ആ അതാ അതാ നല്ലതല്ലേ?
ഇതൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല. അത് മേജർ ആക്സിഡന്റ് കാര്യമൊന്നുമില്ല.
ഫ്ലഡ് പരിപാടി ഒന്നും ഇല്ലാത്ത വണ്ടി, ഒന്നുമില്ലല്ലേ?
ആ നിലവിൽ കമ്പനികളൊന്നുമില്ല.
ഓണർഷിപ്പ് രണ്ടോ
ഓണർഷിപ്പ് ഇത് മൂന്നാണ്.
നിലവിലുള്ളതല്ലേ?
അതെ, ഇത് നമ്മൾ ഒന്നേ പത്താണ് ചോദിക്കണത്.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണത്? ആ
ആ പതിനായിരം ഒഴിവാക്കിയാണ്ട് ഒരു ലക്ഷം റുപ്യക്ക് പിന്നെ രണ്ടായിരത്തി നാല് കൊല്ലം പേപ്പറുണ്ടാവും.
ഒരു ലക്ഷം റുപ്യക്ക് നാല് കൊല്ലം പേപ്പറിൽ വണ്ടി ഒരു ലക്ഷം റുപ്യക്ക് തരാം. ഇനിയിപ്പോ നിങ്ങൾ വരികയാണെങ്കിൽ ചായക്കായി എണ്ണക്കായി വേറെയും കുറച്ച് തരും.
അവർ പറ്റേ ലോണൊന്നും കയറില്ല, തേർട്ടി ലോണേ കയറുള്ളൂ.
ലോൺ കയറില്ല? ചുമ്മാ സേട്ട് ലോണേ കയറുള്ളൂ അല്ലേ? മറ്റേ കയറൂലേ അല്ലേ?
അതെ അതെ ഉറപ്പാണ്.
പതിനെട്ടായിരം മൈലേജ് കിട്ടും, അത് നമുക്ക് പറയാലോ അല്ലേ? അടുത്ത വണ്ടി നല്ല അടിപൊളി ഹുണ്ടായിന്റെ I ten.
ആയിട്ട് തന്നെ അതായിട്ട് തന്നെ.
I ten സാധാ I ten അല്ലേ?
അല്ല, രണ്ട് ഡോർ വിൻഡോ വരുന്നുണ്ട്, ടു ഡോർ വിൻഡോ വരുന്നുണ്ട് ഇതിന്.
എങ്ങനെ മോഡലുണ്ട്? ടു ഡോർ വിൻഡോ തന്നെ I ten ആണ്.
അതെ, ഇത് രണ്ടായിരത്തി ഒമ്പതാണ്, ഇരുപത്തി ഒമ്പത് വരെ പേപ്പറുണ്ട്.
മോഡൽ എങ്ങനെയാണ്? ഒമ്പത് ഇരുപത്തൊമ്പത് പേപ്പർ ഉണ്ട്.
അതെ,
ആ ഇത് ഓപ്ഷൻ വരുന്നുണ്ട്.
ഓപ്ഷൻ ഇത് മേഘന അല്ല ഇറ ഇറ.
മാഗ്ന ഇറാൻ വരുന്നുണ്ട്.
അതെ,
ആ കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ് ഓടിയുണ്ട്.
കിലോമീറ്റർ ഒക്കെ ഇത് ഒന്നിനടുത്ത് ഓടിയിട്ടുള്ളൂ. അതെ, ഓണർഷിപ്പ് സെക്കൻഡ്, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, ഒരു പരിപാടിയില്ല.
ഓണർഷിപ്പ് എത്രയാകും? റീപ്ലേസ് ഉണ്ടോ? ഒരു പരിപാടിയില്ല. ധൈര്യമായിട്ട് പറ. നീല കളർ കൊടുക്കാം.
നീലക്ക വണ്ടി.
കേക്ക് കുട്ടപ്പനാക്കി കൊടുക്കും.
അവിടെ ഇത് നമ്മൾ ഒന്നേ ഇരുപത്തഞ്ചാണ് പറയണത്.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണം? ആ
അതിൽ ആ പത്ത് റുപ്യ ഒഴിവാക്കിയാണ് ഒന്നേ പതിനഞ്ച് കൊടുക്കാം.
ഒരു ലക്ഷത്തി പതിനയ്യായിരം റുപ്യക്ക് നല്ല അടിപൊളി ഐറ്റം കൊടുക്കാമല്ലോ അല്ലേ?
അതെ, ആയിട്ടന്നെ പെട്രോള് എങ്ങനെ ആയാലും ഒരു പതിനഞ്ച് കിട്ടും.
പെട്രോൾ ആയിട്ടുണ്ട്. എത്ര മൈലേജ് കിട്ടും? പതിനഞ്ച് മൈലേജ് എന്തായാലും കിട്ടും.
ആ ആൾട്ടോന്റെ മൈലേജ് ഇതിന് കിട്ടൂല, പക്ഷെ അതിനുള്ള കറ്റപ്പും കരുത്തതിനുണ്ട് ഉണ്ടാവും.
ഗെറ്റപ്പും കുറ്റർപ്പും ഉണ്ടാവും, കുറച്ച് ഹൈറ്റും ഉണ്ടാവും അല്ലെ?
അതെ അതെ, ലോൺ കയറില്ല.
ഇതുമ്പോ ലോൺ കയറുന്നാല് കയറൂല. റെഡി ആയി വണ്ടി ഇറക്കാം.
റെഡിക്കായി റെഡിക്കായി.
ഫ്രണ്ട്സ്, അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പൊ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനലിലെ കഴിഞ്ഞ് മറക്കുക സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്പർ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലെ നമ്പറൊക്കെ സ്ക്രീനിലുണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ നമുക്ക് അടുത്തുള്ള അടിപൊളി വീഡിയോ ആയി വീണ് കാണാം.